ഋഷിമാർ തപസ് ചെയ്തിരുന്നത്, യാഗങ്ങൾ ചെയ്തിരുന്നത്, യജ്ഞങ്ങൾ ചെയ്തിരുന്നത് അവർക്ക് വേണ്ടിയിട്ടല്ല. കാരണം അവർ ഓൾറെഡി ഋഷിമാരായിരുന്നു. ഋഷി എന്ന് പറഞ്ഞാൽ ആരാണോ സത്യദർശി. നിങ്ങൾ ഓരോരുത്തരും ഋഷിമാരാകണം. ഋഷികം എന്ന് പറഞ്ഞ ഇന്ദ്രിയങ്ങൾ, ഇന്ദ്രിയങ്ങളെ ആര് ജയിച്ചിട്ടുണ്ടോ അവനാണ് യഥാർത്ഥ ഋഷി. അവരുടെ കർമ്മങ്ങൾ ഒരിക്കലും അവർക്ക് വേണ്ടിയിട്ടായിരുന്നില്ല, അത് സമൂഹത്തിന് വേണ്ടിയിട്ടായിരുന്നു, രാജ്യത്തിന് വേണ്ടിയിട്ടായിരുന്നു. അതുകൊണ്ടാണ് രാജാക്കന്മാരെല്ലാം ഇപ്പോഴും എന്തെങ്കിലും തരത്തിലുള്ള ധർമ്മ സങ്കടങ്ങൾ വരുമ്പോൾ ഋഷിമാരെയാണ് ആശ്രയിച്ചിരുന്നത്, ഉപദേശങ്ങൾക്ക് വേണ്ടിയിട്ട്, അനുഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അവരുടെ യാഗങ്ങളും യജ്ഞങ്ങളും സംരക്ഷിക്കുക എന്നുള്ളത് സ്വാഭാവികമായിട്ടും രാജാവ് ഏറ്റെടുത്തിരിക്കുന്ന കർമ്മവും കൂടെ ആയിരുന്നു. അവർക്ക് ആരും കൽപ്പിച്ചു കൊടുക്കുന്നൊന്നുമല്ല, രാജാക്കന്മാർ സ്വയം ഏറ്റെടുത്ത് രാജാക്കന്മാരാണ് ഈ യജ്ഞങ്ങളും യാഗങ്ങളൊക്കെ നടത്തിച്ചിരുന്നതും. ഇനി ഈ യാഗരക്ഷയ്ക്ക് വേണ്ടിയിട്ട് രാമലക്ഷ്മണന്മാരെയും കൊണ്ടുപോകുമ്പോൾ വിശ്വാമിത്രന് മറ്റു പല ലക്ഷ്യങ്ങളുമുണ്ട്. സാമുദായികവും രാഷ്ട്രീയവും ആയിട്ടുള്ള എല്ലാ ലക്ഷ്യങ്ങളും വിശ്വാമിത്രൻ്റെ ഉള്ളിലുണ്ട്. ഋഷി ക്രാന്തദർശിയാണ്, ഭാവിയും കൂടെ കണ്ടറിയാൻ പറ്റും. ആ ദർശനത്തിൻ്റെ വെളിച്ചത്തിലാണ് എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത് എന്ന് കണ്ടറിഞ്ഞുകൊണ്ട് കൊണ്ടാണ് രാമനെയും ലക്ഷ്മണനെയും കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഇതിൽ ഇതിൽപ്പെടുന്ന ഒരു ഭാഗം അല്ലെങ്കിൽ കൂടെ രാമൻ്റെ ജീവിതത്തിലെ ഒരു അത്ഭുതകരമായ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യമായിട്ട് കൊല്ലേണ്ടി വരുന്നത് ഒരു സ്ത്രീയാണ്, അതും കാമരൂപിണിയായി താടക. സംശയമായിരുന്നു, ഒരു സ്ത്രീയെ കൊല്ലുക എന്നുള്ളത് മഹാപാപമല്ലേ? പക്ഷേ വിശ്വാമിത്രൻ പറയുന്നു, അധർമ്മം സ്ത്രീയാണേലും പുരുഷനാണേലും അതിനെ ഒഴിവാക്കേണ്ടതാണ്. സമൂഹത്തിന് ഹാനികരമായിട്ടുള്ളതാണ് അധർമ്മം, അതിനെ ഇല്ലാണ്ടാക്കുന്നത് രാജധർമ്മമാണ്, അതുകൊണ്ട് കൊല്ലാം. അങ്ങനെയാണ് താടക ആദ്യം വധിക്കേണ്ടത്. ഇനി ഇതിൽ പെടുന്നതല്ല എങ്കിലും കൃഷ്ണനും ആദ്യം കൊല്ലേണ്ടി വരുന്നത് പൂതനയാണ്, അതും ഒരു സ്ത്രീയാണ്. അപ്പോൾ നമ്മൾ ഭാരതത്തിൻ്റെ ആദർശം, സ്ത്രീത്വ ആദർശം പൂജനീയമാണെന്ന് പറയുമ്പോൾ ഇവിടെ ഈ രണ്ട് സന്ദർഭങ്ങളിലും ഭഗവാന്റെ അവതാരം രാമനായിട്ടും കൃഷ്ണനായിട്ടും വരുമ്പോൾ രണ്ട് സ്ത്രീഹത്യയാണ് നടക്കുന്നത്. പക്ഷേ അത് അധർമ്മത്തിനെയാണ് ഹനിക്കുന്നത് എന്ന അർത്ഥത്തിൽ തന്നെ എടുക്കണം. എന്താണേലും യാഗം യജ്ഞം എന്നുള്ളത്, യാഗം എന്നുള്ളത് യജിക്കുക, യജ്ഞം എന്നുള്ളത് അതേപോലെ സമർപ്പിക്കുക. തൻ്റെ മുഴുവനും ഐശ്വര്യങ്ങളും എന്താണെങ്കിലും ഭഗവാന് വേണ്ടിയിട്ട് ഭഗവത് അർപ്പണമായിട്ട് ചെയ്യുന്നതാണ് യജ്ഞം. ആ യജ്ഞമാണ് ഓരോരുത്തരുടെയും ജീവിതം, രാജാവിൻ്റെയും ഏത് വ്യക്തികളുടെ ആണെങ്കിലും അതിന് വേണ്ട സംരക്ഷ കൊടുക്കേണ്ടത് നമ്മുടെ സംവിധാനമാണ്. അതുണ്ടെങ്കിൽ ഈ സംവിധാനം നിലനിൽക്കുകയുള്ളൂ. ഏറ്റവും ചുരുക്കത്തിൽ ത്യാഗം. വിവേകാനന്ദ സ്വാമിജി പറയും, ത്യാഗവും സേവനവും ഇതാണ് ഭാരതത്തിൻ്റെ ആദർശമെന്ന് പറയും. ഈ രണ്ടുമാണ് ഇവരുടെ ജീവിതത്തിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്.